ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ഏറ്റവും പരിശുദ്ധമായ നിലയിൽ ജീവിച്ചാൽ മാത്രമേ നമ്മെക്കുറിച്ച് എന്തെങ്കിലും ഒരു സ്മരണ ഈ ലോകത്തിൽ നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ വിചാരമാണ് വാക്കായി വരുന്നത്, വാക്കാണ് പ്രവൃത്തിയായും വരുന്നത്. വിചാരം നന്നായാലേ വാക്ക് നന്നാവൂ, വാക്ക് നന്നായാലേ പ്രവൃത്തിയും നന്നാവൂ. അങ്ങനെ വിചാരവും വാക്കും പ്രവൃത്തിയും ഒന്നായിത്തീരുമ്പോഴാണ് സത്യം എന്ന് പറയുന്നത്. സത്യം പരിപാലിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ശാശ്വതമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയായി നാം ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഉത്കൃഷ്ടമാവണമെങ്കിൽ നാം വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചേ പറ്റൂ. എത്രയെത്ര മഹാത്മാക്കളുടെ പേരുകൾ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. കാരണം അവരുടെ വിശുദ്ധമായ ജീവിതമാണ് അതിന് കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ് ഒരു കവി, വിശുദ്ധമായ ചരിതം നാളേക്കൊന്നെങ്കിലും നരൻ നിലനിർത്തായിലീ മണ്ണിൽ അവൻ ജീവിപ്പതെന്തിനാം. വിശുദ്ധമായ ഒരു ജീവിതം നാം നിലനിർത്തുന്നില്ലെങ്കിൽ പിന്നെ ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് എന്താ പ്രയോജനം എന്നാണ്. ഉണ്ണും ഉറങ്ങിയും കർമ്മം ചെയ്തും മാത്രം നമ്മൾ ജീവിച്ചു പോയാൽ അത് പക്ഷിമൃഗാദികളും ഒക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് മാത്രം നമുക്ക് പോരാ. വിശുദ്ധമായ ചരിതം, വിശുദ്ധമായ ഒരു ചരിതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചരിത്രത്തിൻ്റെ ഉടമകളാവണം നമ്മൾ. വിശുദ്ധമായ ചരിതം നാളേക്കൊന്നെങ്കിലും നരൻ, നാളെ വിശുദ്ധമായ ഒരു ചരിതം നമ്മുടേതായി മറ്റുള്ളവർ രചിക്കപ്പെടണം. ആ എങ്കിൽ നിലനിർത്തായിലീ മണ്ണിൽ അവൻ ജീവിപ്പതെന്തിനാം. വിശുദ്ധമായ ഒരു ചരിതം പിന്നെ ഈ ബോധിക്കത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ എഴുതപ്പെട്ട വിധത്തിൽ നാം ജീവിക്കുകയാണെങ്കിൽ ഇവിടെ ജീവിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണ്? വിശുദ്ധമായ ഒരു ജീവിതചര്യകൾ ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് അത് മാതൃകയായി ഭവിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഇവിടെ ധർമ്മം നിലനിൽക്കുകയുള്ളൂ. അപ്രകാരം ഒരു ജീവിതം നാം നയിക്കുന്നില്ല എങ്കിൽ പിന്നെ നാം ജീവിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് ചോദിക്കുന്നത്. വിശുദ്ധമായ ചരിതം നാളേക്കൊന്നെങ്കിലും നരൻ നിലനിർത്തായിലീ മണ്ണിൽ അവൻ ജീവിപ്പതെന്തിനാം.
ഇത് നമ്മൾ വളരെ ലളിതമാണ്. അതുകൊണ്ട് ഇത് നിരന്തരം നമ്മൾ മനനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ആ പരമാത്മാവിലേക്ക് തന്നെ ഒഴുകാൻ ഇടവരും. അത് ഒഴുകാതെ നാം വിഷയങ്ങളിലേക്ക് മാത്രം ഒഴുകുമ്പോഴാണ് രാഗദ്വേഷങ്ങൾ വളർന്ന് ശത്രുമിത്ര ഭാവങ്ങളുണ്ടായി അവിടെ നമ്മുടെ മനസ്സ് കലുഷമായി തീരുന്നു. പലതരത്തിലുള്ള ദുഷ്കർമ്മങ്ങളും ചെയ്യാൻ ഇടവരുന്നു. അത് അന്യർക്കും തനിക്കും ദുഃഖത്തിന് കാരണമായി തീരുന്നു. അപ്രകാരത്തിലല്ലാതെ നാം വിശുദ്ധമായ ഒരു ജീവിതമാണ് ഇവിടെ ഈ ലോകത്തിൽ കാഴ്ചവെക്കേണ്ടത്. അവർക്ക് മാത്രമേ ഉത്കൃഷ്ട മണ്ഡലത്തിലേക്കുള്ള പ്രവേശനവും ഉണ്ടാവുകയുള്ളൂ. വിശുദ്ധമായ ചരിതം നാളേക്കൊന്നെങ്കിലും നരൻ നിലനിർത്തായിലീ മണ്ണിൽ അവൻ ജീവിപ്പതെന്തിനാം.